IPL qualifier 1-ൽ വിജയിച്ചുകൊണ്ട് RCB രാജകീയമായി തന്നെ ഫൈനലിൽ പ്രവേശിച്ചിരിക്കുകയാണ്. മുള്ളാൻപൂരിൽ നടന്ന പോരാട്ടത്തിൽ പഞ്ചാബ് കിങ്സിനെതിരെ RCBയുടെ സർവാധിപത്യമായിരുന്നു കണ്ടത്. ബാറ്റിങ്ങിലും ബോളിങ്ങിലും RCB ഏറെ മികവ് കാട്ടിയ മത്സരമായിരുന്നു ക്വാളിഫയർ 1. എന്നാൽ ഇപ്പോൾ ഇതാ Shane Watson പ്രവചിച്ചിരിക്കുകയാണ് IPL 2025 കിരീടം ആര് നേടുമെന്ന്. ഇത്തവണ RCB IPL കിരീടം നേടുമെന്നും വിരാട് കോഹ്ലിയാവും ഫൈനലിലെ പ്ലെയർ ഓഫ് the മാച്ചെന്നും സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോയിൽ Shane Watson പറഞ്ഞു. ഇത്തവണ RCB കിരീടം നേടുമെന്ന് തന്നെയാണ് എൻ്റെ മനസ്സ് പറയുന്നത്. വിരാട് കോഹ്ലി ഫൈനലിലെ താരവുമാകും. അതിന് നിരവധി കാരണങ്ങളുമുണ്ട്. ഈ സീസണിൽ RCBക്ക് ചില തിരിച്ചടികളുണ്ടായെങ്കിലും അതൊക്കെ അവർ മറികടന്നു. ഇതിനെല്ലാം പുറമെ ഇന്നലെ പഞ്ചാബ് കിങ്സിനെതിരെ രാജകീയമായി തന്നെ അവർ ഫൈനലിൽ പ്രവേശിച്ചു. എല്ലാത്തിനുമുപരി ഇത് IPLന്റെ 18-ാം സീസണുമാണ്. ഹെയ്സൽവുഡും തിരിച്ചു വന്നു. 18-ാം നമ്പർ ജേഴ്സി ധരിക്കുന്ന കോഹ്ലിക്ക് വേണ്ടി റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ഇത്തവണ കിരീടം നേടുമെന്ന് തന്നെയാണ് എൻ്റെ മനസ്സ് പറയുന്നത് എന്നും വാട്സൺ കൂട്ടിച്ചേർത്തു. അവസാനമായി 2016-ൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ RCB final കളിച്ചപ്പോൾ അന്ന് വാട്സൺ RCB താരമായിരുന്നു. എന്നാൽ ഫൈനലിൽ 4 ഓവറിൽ 61 റൺസ് വഴങ്ങിയ വാട്സൺ ബാറ്റിങ്ങിനിറങ്ങിയപ്പോൾ 9 പന്തിൽ 11 റൺസ് എടുത്ത് പുറത്താവുകയും ചെയ്തിരുന്നു. സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരായ ഫൈനലിൽ RCB തോറ്റതാകട്ടെ 8 റൺസിനുമായിരുന്നു.